മധ്യ കേരളത്തിന്റെ മണ്ണിലെ പൂരഭൂമികൾ കണ്ണിറയെ കാണുവാൻ കൊതിക്കുന്ന യുവരാജ വസന്തം കടന്നു വരികയാണവൻ, ഗജകുമാരൻ പട്ടത്താനം സ്കന്ദൻ. അതെ, ഇവൻ പട്ടത്താനം സുബ്രഹ്മണ്യ സ്വാമിയുടെ മാനസപുത്രൻ. തിരുനക്കരയുടെ ആവേശത്തിന് തികവാർന്ന യൗവനം കൊണ്ട് പ്രഭ നിറയ്ക്കുവാൻ കടന്നു വരികയാണവൻ. പൂരപ്പെരുമയുടെ ഹൃദയാരവങ്ങളെ നെഞ്ചോട് ചേർക്കുവാൻ കച്ച മുറുക്കി ഇറങ്ങുന്ന യുവരാജാവ് തലക്കോട് വിഷ്ണുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ തിരുനക്കര തേവരുടെ പൊന്മടിത്തട്ടിൽ തിളങ്ങി വിളങ്ങി നിൽക്കുവാൻ കടന്നു വരികയാണവൻ. പൂരപ്പെരുമയുടെ ഹൃദയാരവങ്ങളെ നെഞ്ചോട് ചേർത്തവൻ, പേരുകേട്ട താരങ്ങളെ മലയാള മണ്ണിൽ എഴുന്നള്ളിച്ചു നിർത്തിയ പട്ടത്താനത്തിന്റെ മണ്ണിലെ തമ്പുരാൻ കുട്ടി. പട്ടത്താനം എന്ന പേരിനാണ് കേരളത്തിന്റെ ആവേശത്തിന്റെ വിലാസം സമ്മാനിച്ച ഗജകുമാരൻ കടന്നു വന്നിരിക്കുന്നു. ആവേശത്തിന്റെ തിരുനക്കര പൂരം കൂടുവാൻ ആദ്യമായി ഇവൻ ഗജകുമാരൻ പട്ടത്താനം സ്കന്ദ. നിനക്കൊരായിരം സ്വാഗതം തിരുനക്കര പൂര വസന്തത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. തിരുനക്കരയ്ക്ക് തങ്കത്തിളക്കം സമ്മാനിക്കുവാൻ ജോസ്കോ ജുവലേഴ്സ് വീണ്ടും ഒരു തിരുനക്കര പൂരം ആരവമായി സമർപ്പിക്കുമ്പോൾ ദാ ഭഗവാന്റെ പടിക്കെട്ടുകൾ ഇറങ്ങി വരുന്നുണ്ട് പാലായുടെ രാജകേസരി. അതെ, ഏതൊരു പൂരത്തിനും ആരവം പകരുന്ന താരപ്രഭയുമായി ആന കേരളത്തിന്റെ മടിത്തട്ടിൽ വിരാജിക്കുന്ന സൗന്ദര്യ തിലകം തിരുനക്കര പൂരം കൂടുവാനിതാ ചരിത്രമുറങ്ങുന്ന നക്കരക്കുന്നിന്റെ പൂരഭൂമിയിൽ അവതരിക്കുകയാണവൻ. പറയുവാൻ ഏറെയുള്ള ചരിത്രവും പ്രൗഢിയും നിറയുന്ന ഉണ്ണിപ്പള്ളിയിലെ കൊമ്പനാന ഗജരാജകേസരി ഉണ്ണിപ്പള്ളി ഗണേശൻ. അതെ, വരികയാണവൻ, വരികയാണ്. തന്റെ സാരഥി വാടാനപ്പള്ളി സുനിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. ഒരു തലമുറയുടെ ഒന്നാകെ ആവേശം, ഒരു കാലത്ത് ആന കേരളത്തിൽ നിറനിറച്ചവൻ, മധ്യ കേരളത്തിന്റെ മടിത്തട്ടിലെ ഒരു പിടി യുവത്വത്തെ ആനക്കമ്പത്തിലേക്ക് ആനയിച്ച ചരിത്രമുള്ളവൻ. തിരുവൈക്കത്തും ഏറ്റുമാനൂരും തൃപ്പൂണിത്തുറയിലും എറണാകുളത്തും അങ്ങനെ പേരുകേട്ട പൂരപ്പറമ്പുകളിലെല്ലാം താരമായി എഴുന്നള്ളി നിന്നവൻ.
ആർക്കു മുന്നിലും അടിയറവ് പറയാത്ത ആണത്തത്തിന്റെ നേർരൂപമായി, ആവേശമായി, ഗജപ്പിറവിയായി താനെന്ന് കാണിച്ചു തന്നവൻ ഇതാ ഉണ്ണിപ്പള്ളി തറവാടിന്റെ നാമവും ആന കേരളത്തിന് മുന്നിൽ അഭിമാനപൂർവ്വം നിലനിർത്തുന്ന ആന പിറപ്പ് സാക്ഷാൽ ഗജരാജ കേസരി ഉണ്ണിപ്പിള്ളി ഗണേശനും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പൂരത്തിന്റെ ആവേശം ജനഹൃദയങ്ങളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് തിരുനക്കരയെ ഭക്തിസാന്ദ്രമാക്കുമ്പോൾ ഇതാ ജോസ്കോ ജുവലേഴ്സ് അഭിമാനപൂർവ്വം വീണ്ടും സമർപ്പിക്കുന്ന തിരുനക്കര പൂരം കൂടുവാൻ അങ്ങാലപ്പുഴയുടെ മണ്ണിൽ നിന്നും കടന്നു വന്നിരിക്കുകയാണവൻ. അതെ, തിരുനക്കര പൂരത്തിന്റെ പതിവുകാരനായി ഈ പടിക്കെട്ടുകൾ ഇറങ്ങി ശീലിച്ച കലവൂരിന്റെ കരിവീരപുത്രൻ ഗജമുഖ ഭീമൻ കുളവാക്കിൽ പാർത്ഥസാരഥി വരികയാണ്. വർഷങ്ങളേറെ ഏറെയായി തന്നെ കൈപിടിച്ച് വഴി നടത്തുന്ന സാരഥി മാരാരിക്കുളം റജിയുടെ കൈയും പിടിച്ചുകൊണ്ട് വീണ്ടും തിരുനക്കര പൂരം കൂടുവാൻ തേവരുടെ മണ്ണിലേക്ക് എഴുന്നള്ളി വരികയാണവൻ. ഒരു കാലത്ത് അക്ഷരനഗരിയുടെ അഭിമാനമായി നിലകൊണ്ട് നിന്നിരുന്ന വീരനായകൻ അക്ഷരനഗരിയിൽ നിന്നും ആലപ്പുഴയിലേക്ക് കടന്നു ചെന്നപ്പോൾ ഒരു പിടി മഹിമകൾ പകരം നൽകി കരപ്പുറത്തിന്റെ മണ്ണ് സ്വീകരിച്ച സുന്ദര ഗജരാജൻ അരങ്ങിലെ താരമായും ആവേശത്തിന്റെ പ്രതിപുരുഷനായി മാറുവാൻ നിമിഷാർദ്ധ നേരം മാത്രം മതിയെന്ന് കാണിച്ചു തന്നവൻ. അതെ, വന്നു ചേരുകയാണ് പാർത്ഥസാരഥി. അലയടികൾ ആറാടുന്ന മാരാരിയെ മഹാദേവന് ശിരസിൽ പൊൻപീഠം തീർത്ത പാർത്ഥസാരഥി വീണ്ടും തിരുനക്കര പൂരത്തിന്റെ ആവേശം തന്റെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ ഈ പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരുന്നു കലവൂരിന്റെ തമ്പുരാൻ ഗജമുഖ ഭീമൻ കുളവാക്കിൽ പാർത്ഥസാരഥി. വീണ്ടും ഒരു തിരുനക്കര പൂരത്തിന്റെ ആവേശം തന്റെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ ഈ പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരുന്നു കലവൂരിന്റെ തമ്പുരാൻ കുളവാക്കിൽ പാർത്ഥസാരഥിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
ആവേശത്തിന്റെ pooram കൂടുവാൻ ഒരു ജനതയൊന്നാകെ കൈലാസനാഥന്റെ മണ്ണിൽ വന്നു നിൽക്കുമ്പോൾ ഇതാ ഇനിയൊരു രാജകുമാരന്റെ വരവ്. അതെ, ചരിത്ര സ്മരണകളിൽ ആവേശത്തിന്റെ ഗതകാല പ്രൗഢി തുടിക്കുന്ന ഓണാട്ടുകരയുടെ മണ്ണിലെ എണ്ണം പറഞ്ഞ രാജകുമാരൻ, ആന കേരളത്തിന്റെ ഭാവിയും ആവേശത്തിന്റെ വരും കാലവും തനിക്ക് സ്വന്തമെന്ന് അടിവരയിട്ട് തെളിയിച്ച ഒന്നാം തരം ആൺപിറപ്പ്, തെക്കിന്റെ ചുള്ളൻ. അതെ, ഈ മണ്ണിലേക്ക് വരികയാണവൻ, മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. അതെ, ഇത് തെക്കിന്റെ ചുള്ളിപ്പറമ്പ്. തന്റെ പ്രിയ സാരഥി തുറവൂർ പ്രശാന്തിന്റെയും വിഷ്ണുപുരം മുരുകന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് തിരുനക്കര പൂരസാഗരത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്നവൻ. ഗന്ധർവന്റെ നാടെന്ന പേരുകേട്ട മുതുകുളത്തിന് ചന്തത്തിന്റെ മറ്റൊരു നേർരൂപം പകരുവാൻ പിറവി കൊണ്ടവൻ. സൗന്ദര്യത്തിന്റെ കാർവർണം തന്റെ മേനിയിൽ വാരി ചൂടി യുവരാജാക്കന്മാർക്കിടയിൽ താരമാകുന്നവൻ. കുട്ടി നെറ്റിപ്പട്ടം കെട്ടി കുട്ടിത്തത്തിന്റെ ശൈലിയിൽ കൂടൽ മാണിക്യത്ത് സംഗമേശത്തിന് ഉള്ളാനയായി നിന്നവൻ. പേരുകേട്ട പൂരങ്ങളിലേക്ക് നേരോടെ ചുവടുവെച്ച് തന്റെ ഭാവികാലം ശോഭനമാക്കുന്നവൻ. അതെ, യുവരാജാക്കന്മാരെ എന്നും ഇരുകയും നീട്ടി സ്വീകരിച്ച ചരിത്രമുള്ള അക്ഷര നഗരിയുടെ വിരിമാറിലേക്ക് ഇതാ കടന്നു വരികയാണവൻ. ഗന്ധർവന്റെ നാട്ടിലെ ചന്തമുള്ള സുന്ദരൻ യുവകുമാരൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. ഇനി ഇതാ തിരുനക്കര തേവരുടെ ഗോപുരവാതിൽ കടന്ന് അവതരിക്കുന്നു കോട്ടേക്കാടിന്റെ വീരനായകൻ. അതെ, അക്ഷരനഗരിക്ക് എന്നുമെന്നും ഒരു പിടി ആന ചന്തങ്ങളെ അഭിമാനപൂർവ്വം സമ്മാനിച്ച കോട്ടേക്കാട് നാടിന്റെ വീരപുത്രൻ വരികയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും തിരുനക്കര ക്ഷേത്രോപദേശക സമിതിയുടെയും ക്ഷണം സ്വീകരിച്ചുകൊണ്ട് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ കടന്നു വരികയാണവൻ, ഗജരാജൻ കോട്ടേക്കാട് രാജശേഖരൻ.
അതെ, ഇവൻ ആരവങ്ങൾ പലതിനും സാക്ഷ്യം വഹിച്ച അക്ഷരനഗരിയിൽ പലകുറി ചരിത്രം രചിച്ചവൻ. മധ്യ കേരളത്തിന്റെ ഏത് മണ്ണിലും താരമായി നിൽക്കുവാൻ തിളക്കമുള്ള സൗന്ദര്യം അകമ്പടിയാക്കിയവൻ. തുടക്കം മുതൽ ഒടുക്കം വരെ ആവേശം നിറച്ചും ആഘോഷത്തിന്റെ ഗജഭേരി മുഴക്കിയും താരമായി നിന്നവൻ. ചന്ദ്രകലാധരനായ തിരുനക്കര തേവരുടെ പൂരത്തിലും ആനയൂട്ടിലും വന്നെത്തി പലകുറി പലകുറി ഈ പടിക്കെട്ടിറങ്ങിയ ചരിത്രമുള്ളവൻ. അതെ, തിരുനക്കരയുടെ സുവർണ പ്രതീകമായി നിലകൊള്ളുന്ന ജോസോ ജുവലേഴ്സ് വീണ്ടും pooram ഭഗവാന് കാഴ്ചവെക്കുമ്പോൾ പതിവുകാരനായി സാരഥി കോട്ടയം അഖിലിന്റെ കയ്യും പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് രാജശേഖരൻ, ഗജരാജൻ തോട്ടേക്കാട് രാജശേഖരൻ.